US federal reserve അംഗങ്ങളുടെ പ്രസംഗത്തെ തുടർന്ന് ഡിസംബറിൽ പലിശ നിരക്ക് കുറക്കുന്നതിനുള്ള സാധ്യതയിൽ സംശയങ്ങൾ നിലനിൽക്കുന്നത് വിപണിയെ സമ്മർദ്ദത്തിലാക്കുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. അടുത്തയാഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളുടെ പിൻബലത്തിൽ വിപണി വരും സമയങ്ങളിൽ തിരിച്ചു കയറാനുള്ള സാധ്യതയും കാണുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പവന് 560 രൂപ കുറഞ്ഞിരുന്നു. ഉച്ചയോടെ വിപണി വീണ്ടും താഴേക്കിറങ്ങിയതോടെ ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വന്നു. രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് $4207-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4178-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 12,390, തൃശൂർ, എറണാകുളം 12,380 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് 600 രൂപ കുറഞ്ഞു. ഇന്ന് 14-11-2025 പവന് 93,160, ഗ്രാമിന് 11,645. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.